ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുവായൂർഏകാദശി ഗംഭീരമാണ്, അതിശ്രേഷ്ഠമാണ്, അത് ആഘോഷിക്കപ്പെടുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ് ഗുരുവായൂർഏകാദശി ആഘോഷിക്കുന്നത്. അതായത് വൃശ്ചിക മാസം ഇരുപത്തിയാറാം തീയതി. അതിവിശിഷ്ടമായ ഈ ഒരു ഗുരുവായൂർ ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും കുറച്ച് കാര്യങ്ങൾ, ആ വ്രതം എങ്ങനെ നോക്കണം, എങ്ങനെ നാമം ജപിക്കണം എന്നതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഗുരുവായൂർ ഏകാദശിക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതായത് ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടന്നത് ഒരു ഗുരുവായൂർ ഏകാദശി ദിവസമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മേൽപ്പത്തൂര്, വില്വമംഗലം, പൂന്താനം, കുറ കുറൂരമ്മ ഇവർക്കൊക്കെ ഭഗവാൻ ദർശനം നൽകിയതും ഈ ഗുരുവായൂർ ഏകാദശി ദിവസമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ചതും ഈ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗീതാ ജയന്തി എന്നും അറിയപ്പെടുന്നു. വാതരോഗത്താൽ ബുദ്ധിമുട്ടിയ മേൽപ്പത്തൂര് നാരായണീയം എഴുതി ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചതും ഒരു ഗുരുവായൂർ ഏകാദശി നാളിലാണ്. അദ്ദേഹത്തിൻ്റെ വാതരോഗം മാറിയതും ഒരു ഗുരുവായൂർ ഏകാദശി ദിവസമാണ്. അങ്ങനെ ഗുരുവായൂർ ഏകാദശിക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ ഇതൊക്കെ മാറുവാൻ ഗുരുവായൂർ ഏകാദശി എടുക്കുന്നത് അതികേമമാണ്, അതിവിശിഷ്ടമാണ്. മുൻജന്മ പാപങ്ങൾ, ഈ ജന്മത്തിലെ പാപങ്ങൾ, പൂർവിക ശാപങ്ങൾ അല്ലെ പൂർവിക പാപ പാപങ്ങൾ ഇതൊക്കെ നമ്മിൽ നിന്ന് അകന്നുപോയി. അതായത് പറയുകയാണെങ്കിൽ ഒരു മല പോലെ പാപഭാരം അല്ലെ പാപങ്ങൾ നമ്മളിൽ വന്നു ഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിമിഷമാത്രയിൽ എടുത്തു കളയുവാൻ ഈ ഒരു ഏകാദശി വ്രതത്തിലൂടെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഏകാദശിക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, വിശിഷ്ടതയുണ്ട്. അപ്പോൾ ആഘോഷ് അത് നമ്മൾ വ്രതം തലേദിവസം തന്നെ തുടങ്ങുക. അതായത് ഏകാദശി, ഈ ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ചയാണ്, ബുധനാഴ്ചയാണ് ബുധനാഴ്ചയാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽക്ക് തന്നെ ഒരിക്കൽ എടുക്കുക. അതായത് അരിയാഹാരം രാവിലെ മാത്രം കഴിക്കുക, ബാക്കിയുള്ള സമയത്തൊക്കെ പഴങ്ങളോ തുളസി വെള്ള തുളസിയിട്ട വെള്ളമൊക്കെ സേവിച്ചുകൊണ്ട് തന്നെ വേണം വ്രതം അനുഷ്ഠിക്കുവാൻ. അന്നേ ദിവസം തലേദിവസം തന്നെ ഗുരുവാ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തുന്നത് അതിവിശിഷ്ടം തന്നെയാണ്. ഇതിലെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നാമജപം തന്നെയാണ്, ഭഗവാനെക്കുറിച്ചുള്ള സ്മരണയാണ്. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ് ഇതിലെ ഏറ്റവും കേമമായ കാര്യമെന്ന് പറയുന്നത്. ഭഗവത് സ്മരണ എത്രമാത്രം ഉണ്ടാകുമോ അത്രമാത്രം ഭഗവാനോടടുക്കാൻ സാധിക്കും, അത്രമാത്രം ഭഗവാൻ നമ്മോടും അടുക്കും.
അപ്പോൾ ഏകാദശി ദിവസം രാവിലെ, അതായത് ബുധനാഴ്ച അതിരാവിലെ തന്നെ എണീക്കുക. ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കാൻ സാധിക്കുന്നവർക്ക് ആ ഒരു സമയത്ത് തന്നെ എണീറ്റ് കുളിച്ച് ശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് നിലവിളക്ക് കൊളുത്തി വച്ച് ഭഗവാന്റെ നാമം ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം, നാരായണീയം പാരായണം ചെയ്യാം, ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രം, അഷ്ടാക്ഷരി മന്ത്രം ഇതൊക്കെ ജപിക്കാവുന്നതാണ്. ഇതൊക്കെ ജപിക്കുന്നത് വഴി നമ്മുടെ പാപങ്ങളെല്ലാം അകലുന്നതാണ്. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് പോലും ഈ ഒരു വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മൾ എന്താണോ മനസ്സിലൊരു കാര്യം സങ്കല്പിക്കുന്നത്, ആ സങ്കല്പം എന്താണോ അത് നടക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാം. അപ്പം അങ്ങനെ ആ വ്രതം അനുഷ്ഠിക്കുന്നത് വഴി, ആ വ്രതം എടുക്കുന്നത് വഴി നമുക്ക് ഭഗവാന്റെ കൃപാകടാക്ഷമുണ്ടാകുന്നു. അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ വ്രതം അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ എല്ലാം അകന്നു പോകണ്ടേ, ദുരിതങ്ങൾ അകന്നു പോകണ്ടേ, അല്ലേ? മുൻജന്മ പാപങ്ങൾ അകന്നു പോകണ്ടേ? അതിനൊക്കെ ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം തന്നെയാണ് ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കുക എന്നുള്ളത്. അങ്ങനെ ആ ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കുന്നത് വഴി നമ്മുടെ പാപഭാരങ്ങളെല്ലാം മാറി നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുവാൻ നമുക്ക് സാധിക്കും. ഈ ഏകാദശി നാളിൽ തന്നെ, അതായത് ബുധനാഴ്ച പതിനൊന്നാം തീയതി ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി ആ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ഭഗവാന്റെ ഇഷ്ട പാൽപ്പായസം നിവേദ്യം അത് സമർപ്പിക്കാവുന്നതാണ്. തുളസിമാല സമർപ്പിക്കാവുന്നതാണ്, നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്, തൃക്കൈവെണ്ണ സമർപ്പിക്കാവുന്നതാണ്. ഈ വഴിപാടുകളൊക്കെ അന്നേ ദിവസം ചെയ്യുന്നത് അതികേമം തന്നെയാണ്. അപ്പോൾ തുളസി മാലയുടെ കാര്യം പറഞ്ഞപ്പോൾ ഏകാദശി നാളിലും ദ്വാദശി നാളിലും തുളസിയില ഇറുത്തെടുക്കുവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഏകാദശിക്ക് തലേദിവസമുള്ള ദിവസം തന്നെ തുളസി പൂക്കളോ അല്ലെ തുളസി ഇലകളോ നുള്ളിയെടുത്ത് അത് സൂക്ഷിച്ച് വയ്ക്കുവാൻ ശ്രമിക്കുക. അന്നേ ദിവസം, അതായത് ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും, അതായത് പാരണ വീടുന്ന ആ ദിവസവും തുളസി ഇല തുളസിയിൽ നിന്ന് ഇറുത്തെടുക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ ഏകാദശി ദിവസത്തിൽ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം പറഞ്ഞു. ആ ക്ഷേത്രത്തിൽ പോയി ഈ വഴിപാടുകളൊക്കെ കഴിക്കുന്നത് അത്യുത്തമം തന്നെയാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഏറ്റവും ഗംഭീരം എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിലിരുന്ന്, ആ ക്ഷേത്ര സന്നിധിയിലിരുന്നു കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. എത്രമാത്രം ജപിക്കാമോ അത്രമാത്രം ജപിക്കുക.
വിഷ്ണു സഹസ്രനാമം അറിയില്ല, നാരായണീയം ജപിക്കാൻ അറിയില്ല എന്നൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. കടുകട്ടിയായ മന്ത്രങ്ങളോ കീർത്തനങ്ങളോ ഒന്നും ആവശ്യമില്ല. ഭഗവാന്റെ നാമം തന്നെ, നാമം മാത്രം ജപിച്ചാൽ മതി. ഓം നമോ നാരായണായ എന്ന് മാത്രം ജപിച്ചാൽ മതി. അതിനൊരു സംഖ്യയൊന്നും വെക്കണ്ട. നിങ്ങൾ ആ ക്ഷേത്രത്തിലിരുന്ന് നൂറ്റെട്ട് തവണയോന്നോ അല്ലെങ്കിൽ ആയിരത്തെട്ട് തവണയോ എന്നൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ഒരു മണിക്കൂർ അവിടെ ഇരുന്ന് ജപിക്കാൻ സാധിക്കില്ലേ? അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഇരുന്ന് ജപിക്കാൻ സാധിക്കില്ലേ? അല്ലേ? നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവരാണ്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂറിലധികം അവിടെ നിന്ന് ജപിച്ചു കഴിഞ്ഞാൽ എത്ര ഒരു ജപിച്ചു, അതിൻ്റെ പുണ്യം കിട്ടുന്നത് നിങ്ങൾക്കാണ്, നിങ്ങളുടെ കുടുംബത്തിനാണ്, നിങ്ങളുടെ സമൂഹത്തിനാണ്, നിങ്ങളുടെ മക്കൾക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കാണ്. അപ്പോൾ നാമജപത്തിനാണ് ആ ഏകാദശി നാളിൽ, അതായത് ഭഗവത് സ്മരണയ്ക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ഏകാദശി നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച പാരണ വീടുന്ന ദിവസവും ക്ഷേത്ര ദർശനം നടത്തണം. അന്നേ ദിവസവും ഭഗവാന് ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ കഴിക്കാവുന്നതാണ്. ആ വഴിപാടുകളൊക്കെ കഴിച്ച് അവിടുത്തെ തീർത്ഥം സേവിച്ച് അന്ന് രാവിലെ അവിടെ വെച്ച് തന്നെ പാരണ വീടാം. അന്നേ ദിവസവും ഭഗവാന്റെ നാമജപത്തോടു കൂടി തന്നെ വേണം നമ്മൾ ഭഗവത് സന്നിധിയിൽ നിൽക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ചിന്തയുണ്ടാവണം, ആ സ്മരണ ഉണ്ടാവണം. ഏകാദശി നാളിൽ അതായത് വിശിഷ്ടമായ ഒരു സമയമാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ഭഗവാന്റെ കൃപാകടാക്ഷം അല്ലെങ്കിൽ ലക്ഷ്മി സമേതനായി ഭഗവാന്റെ ആ അനുഗ്രഹം ഭൂമിയിലേക്ക് ഏറ്റവും ചൊരിയുന്ന ഒരു സമയമാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ഈ ഹരിവാസ സമയത്ത് ഭഗവാന്റെ നാമം ജപിക്കുന്നത്, അഖണ്ഡനാമം ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പോൾ ഓർക്കുക, ആ ഏകാദശി ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഹരിവാസരം. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം വരും. ഹരിവാസര സമയം എന്ന് പറയുന്നത് പതിനൊന്നാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ഏകദേശം ആറ് മണി ഇരുപത്തിയേഴ് മിനിറ്റ് സമയത്ത്, വൈകുന്നേരം ആറ് മണി ഇരുപത്തിയേഴ് മിനിറ്റിലുള്ള സമയത്ത് ആരംഭിക്കുന്നതാണ്. അതിനുശേഷം പിറ്റേ ദിവസം ദ്വാദശി നാളിൽ വെളുപ്പിനെ രാവിലെ, അതായത് പന്ത്രണ്ടാം തീയതി ആറ് ഇരുപത്തിയെട്ട് വരെ, വെളുപ്പിനെ ആറ് ഇരുപത്തെട്ട് വരെ ഈ ഹരിവാസര സമയമാണ്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറാണ്. അങ്ങനെയുള്ള ആ ഒരു സമയം അതിവിശിഷ്ടമായി കണക്കാക്കിക്കൊണ്ട് ആ ഒരു സമയത്ത് ഉറങ്ങാതെ ഇരുന്നു കൊണ്ട് ഭഗവത് സ്മരണയാൽ, ഭഗവത് ചിന്തകളാൽ, ഭഗവാന്റെ നാമസങ്കീർത്തനത്താൽ ഇരുന്നു കഴിഞ്ഞാൽ സകല പാപങ്ങളും ദൂരീകരിക്കപ്പെടുന്നതാണ്. ഈ ലൗകികമായ ലോകത്ത് നമുക്ക് സുഖസമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള അനുഗ്രഹമാണ് ഭഗവാൻ നമുക്ക് ചൊരിഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഹരിവാസര സമയം പ്രധാനമാണെന്ന് കണക്കാക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി സമയം ഓർപ്പിക്കുന്നു. പതിനൊന്നാം തീയതി ഏകാദശി നാളിൽ ബുധനാഴ്ച വൈകുന്നേരം ആറ് ഇരുപത്തിയേഴ് മുതൽ പിറ്റേ ദിവസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ആറ് ഇരുപത്തിയെട്ട് വരെയുള്ള സമയമാണ് ഹരിവാസര സമയം.
അപ്പം ഉറങ്ങാതിരുന്ന് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞു. ആ ഒരു സ്മര ആ ഒരു സമയത്തെ സ്മരണ, ഭഗവത് സ്മരണ ഏറ്റവും പ്രാധാന്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ പല രീതിയിലുള്ള പല രീതി തരത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഭക്തർ വ്രതമെടുക്കാറുണ്ട്. അസുഖങ്ങളുള്ളവരുണ്ട്, അല്ലെ പ്രഷറോ ഷുഗറോ ഒക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ ഭക്ഷണം കഴിച്ചേ മതിയാകൂ. പക്ഷേ എന്തായാലും അങ്ങനെ ഉള്ളവരൊക്കെ സമയാസമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ വേണം ഈ വ്രതം അനുഷ്ഠിക്കുവാൻ. അല്ലാതെ ആ സമയത്ത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് അസുഖമുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട. ഭക്ഷണം കഴിച്ചുകൊണ്ട്, അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ട്, മറ്റ് തരത്തിലുള്ള ധാന്യ ധാന്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട്, പഴവർഗ്ഗാദികളൊക്കെ കഴിച്ചുകൊണ്ട് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. അങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ഗുരുവായൂർ ഏകാദശി എടുക്കുന്ന പുണ്യം നിങ്ങൾക്ക് ഓർക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് മത്സ്യ മാംസാദികളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ തലേ ദിവസം തന്നെ, അതായത് ഏകാദശിക്ക് തലേ ദിവസം തന്നെ അതെല്ലാം ഉപേക്ഷിച്ച് രാവിലെ തൊട്ട് തന്നെ ഒരിക്കലെടുത്ത് അങ്ങനെ വേണം വ്രതം അനുഷ്ഠിക്കുവാൻ. അവർക്ക് ഇതിനകത്തെ പ്രധാന കാര്യമെന്ന് പറയുന്നത് ഭഗവത് സ്മരണ തന്നെയാണ്, ഭഗവാന്റെ നാമജപം തന്നെയാണ്. അങ്ങനെ ആ നാമജപത്തിലൂടെ വേണം വ്രതം അനുഷ്ഠിക്കുവാൻ. അങ്ങനെ ഏകാദശി ദിവസം വ്രതം എടുത്തുകൊണ്ട് ഭഗവത് സ്മരണയോടുകൂടി ഇരുന്നു കൊണ്ട് വൈകുന്നേരം ആരംഭിക്കുന്ന ഹരിവാസര സമയത്തിൽ പങ്കുചേർന്നുകൊണ്ട് സ്മരണയോടുകൂടി ഇരുന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സങ്കല്പങ്ങളെല്ലാം സങ്കല്പ ആഗ്രഹങ്ങളെല്ലാം സങ്കല്പത്തിൽ സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനിലെല്ലാം അർപ്പിച്ചുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ആറ് ഇരുപത്തിയേഴ് വരെയുള്ള ഹരിവാസര സമയത്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ദ്വാദശി ദിവസമായ വ്യാഴാഴ്ച രാവിലെ ഏഴ് അഞ്ച് ഏഴ് മണി അഞ്ച് മിനിറ്റ് മുതൽ അതിനുശേഷം ഒൻപത് മിനിറ്റ് പത്ത് സെക്കൻഡ് വരെ, അതായത് ഒമ്പത് മിനിറ്റ് ഒമ്പത് ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയമാണ് പാരണ വീടുന്നത്. അതായത് ദ്വാദശി ദിവസമായ വ്യാഴാഴ്ച രാവിലെ ഏഴ് അഞ്ച് മുതൽ ഒൻപത് ഒൻപത് വരെയുള്ള സമയമാണ് പാരണ വീടേണ്ടത്. അപ്പോൾ പാരണ വീടേണ്ടത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. തുളസി വെള്ളം, അതിനകത്ത് മലരും ഒക്കെ അരിയോ ചന്ദനമോ ഒക്കെ ഇട്ട വെള്ളമാണ് സേവിച്ച് പാരണ വീടുന്നത്. അപ്പം അന്നേ ദിവസവും ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഭഗവാന് പൂജകളൊക്കെ നടത്തി ഭഗവാന് നിവേദ്യങ്ങളൊക്കെ അർപ്പിച്ച് വേണം ആ വ്രതം കം തീർക്കുവാൻ, അല്ലെങ്കിൽ ആ വ്രതം കംപ്ലീറ്റ് ആക്കുവാൻ. അങ്ങനെ വേണം വ്രതം എടുക്കുവാൻ. അപ്പോൾ ഓർക്കുക, ഗുരുവായൂർ ഏകാദശി അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. പവിത്രതയോടുകൂടി തന്നെ ഭക്തിയോടുകൂടി തന്നെ എടുത്തുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുക. അതിവിശിഷ്ടമായ ഈ ഗുരുവായൂർ ഏകാദശിയിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്ത് എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത്, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കുവാൻ ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.